പാലപ്പിള്ളി കാരികുളത്ത് മുപ്പതോളം കാട്ടാനകൾ ഇറങ്ങി. കന്നാറ്റുപാടം സ്കൂൾ, മുപ്ലിവാലി ആശുപത്രി എന്നിവിടങ്ങൾക്ക് എന്നീ പ്രദേശങ്ങൾക്ക് സമീപമാണ് കാട്ടാനക്കൂട്ടം തമ്പടിച്ചിരിക്കുന്നത്. കുണ്ടായി റബ്ബർ എസ്റ്റേറ്റിലെ നാൽപ്പത് ഹെക്ടറിലെയും കാരികുളം മുപ്ലി എസ്റ്റേറ്റിലെ ഏഴ് ഹെക്ടറിലെയും റബ്ബർ തൈകൾ ആനകൾ നശിപ്പിച്ചു. എസ്റ്റേറ്റ് ഗാർഡുകൾ ഇരിക്കുന്ന ഷെഡ്, റബ്ബർ പാൽ അരിക്കുന്ന വെയ്മെന്റ് ഷെഡ്, ബാരക്കുകൾ എന്നിവയും ആനകൾ തകർത്തു. സോളാർ വേലി മറികടന്നാണ് ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളെ ശല്യം വളരെ രൂക്ഷമാണ്, കൂടുതലാണ്. അതായത് ബൈക്കിൽ റോട്ടിലൂടെ സഞ്ചരിക്കാനും പറ്റുന്നില്ല, കാട്ടിൽ ജോ നമ്മ ഈ റബ്ബറും കാട്ടിൽ എസ്റ്റേറ്റിൽ ജോലി ചെയ്യാനും ജോലിക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കാടുകൾ വന്നിട്ട് മരങ്ങൾ നശിപ്പിക്കുന്നത്, റീപ്ലാന്റ് ഏറെക്കുറെ മരങ്ങൾ ആയിരത്തോളം മരങ്ങൾ നശിപ്പിച്ച് കളഞ്ഞു. ഭയങ്കര ഭയത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതിൻ്റെ ഒരു പരിഹാരം കിട്ടണമെങ്കിൽ ട്രഞ്ച് എടുത്തിട്ട് ഫെൻസ് ഇടേണ്ട ഒരവസ്ഥയാണ്. ഇപ്പം ഈ അടുത്താണ് ഈ തൊലികൾ കടിച്ച് തിന്നാൻ തുടങ്ങിയത്. തൊലികൾ വെച്ചാൽ മരങ്ങൾ ചെറിയ തൈകൾ കടിച്ച് തൊലികൾ നല്ല നീളത്തിൽ ഒരു മീറ്ററോളം രണ്ട് മീറ്ററോളം നീളത്തിൽ തിന്നണു. ഈ വലിയ മരങ്ങൾ ഇങ്ങനെ തൊലി കടിച്ച് തിന്നണു. അപ്പൊ ആ മരം അതോടുകൂടി നശിച്ചു പോയി.
പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന അവസ്ഥയിലാണ് നാട്ടുകാർ. ഭക്ഷണം ലഭിക്കാത്തതിനാലാണ് ആനകൾ കാടിറങ്ങുന്നത് എന്നും ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങാതിരിക്കുന്നതിന് അധികൃതർ സംവിധാനമൊരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.